ഇവൻ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു നന്നായിട്ട്.
ഇവനെവിടെ പാട്ട് പാടും. ഇപ്പൊ ഞങ്ങൾ എന്റെ ഇവന് പാട്ടൊക്കെ കുറച്ചൊക്കെ പാടുവൻ. പിന്നെ ഇവന്റെ ഗ്രാൻഡ് ഫാദർ വലിയ കലാകാരനാണ്. ഇതേപോലത്തെ ഒരു ഹാപ്പി. അതെ, പുള്ളി നേരത്തെ തന്നെ ഇവന്റെ അമ്മടെ അപ്പൻ മിലിറ്ററിയിലാ. മിലിറ്ററി പോണ മുമ്പ് തന്നെ ഇയാള് നാടക നടനാണ്.
ദേ പുള്ളി ദേ എടുത്തോ, താടി താടിയുള്ള ആള്
അപ്പൊ ആ പുള്ളി അറ്റത്തിരിക്കുന്നത് താടിയുള്ളത്. അപ്പൊ പുള്ളിയില്ലേ പ്രശസ്ത നാടക നടന കെ ഡി ജോർജ് എന്നാണ് പുള്ളിയുടെ പേര്. അല്ല, ഞാൻ പേരും പറയണല്ലോ, പേര് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല, അറിയണമല്ല. അപ്പൊ പണ്ട് ബൈബിൾ നാടകങ്ങളില്ലേ, നമ്മൾ പണ്ട് സി വി ഒക്കെ വന്നു ബൈബിൾ നാടകങ്ങൾക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു.
മരിച്ചുപോയ ആളല്ലേ.
എല്ലാ പ- പള്ളികളിലൊക്കെ ബൈബിൾ.
സ്ക്രിപ്റ്റ് ചെയ്തു പറഞ്ഞു, സ്ക്രിപ്റ്റ് ചെയ്ത് നാടകത്തിന് കഥ എഴുതുക,
അപ്പൊ നാടകത്തിന്റെ കഥ ഇത് മെയിൻ കേട്ടാ, നല്ല വേഷം കേട്ടാ, എല്ലാ വേഷങ്ങളിലൊക്കെ അഭിനയിക്കും.
മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറ പണ്ട് ഈ ഫാൻസി ഡ്രസ് ഞാൻ പങ്കെടുക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞു കൊടുത്തത് എന്നിട്ട് പറയാം,
ഫാൻസി ഡ്രസ്സിനെ ഈ അരൂർ പള്ളിയിലെ ഒരു സ്കൂളുണ്ട്, മറ്റേ സെന്റ് അഗസ്റ്റിൻ. അപ്പൊ അവിടുത്തെ ഒരു ലോട്ടറി ക്ലബിന്റെ ഭാഗമായിട്ട് എൽ കെ ജി പഠിക്കുന്ന സമയത്ത് യൂത്ത് അവിടുത്തെ ഒരു ഇത് ക്ലബില് ഒരു ആനിവേഴ്സറിക്ക് പങ്കെടുത്തു. അപ്പൊ അതിന് പ്രസന്ന വേഷ മത്സരം എന്ന് പറയും, ഫാൻസി ഡ്രസ്സിന് മലയാളത്തിൽ പറഞ്ഞ പ്രസന്ന വേഷം. അപ്പൊ അതില് വട്ടത്തറയിലെ വല്യമ്മ, അന്ന് മീശയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് മുടിയൊക്കെ ഫിറ്റ് ചെയ്ത് വട്ടത്തറയിലെ വല്യമ്മ, ശകുന്തള, ഉർവശി, അങ്ങനെ പല രീതിയിലുള്ള പെൺവേഷങ്ങൾ ഞാൻ കെട്ടുമായിരുന്നു.
അതൊരു സമ്മാനമൊക്കെ കിട്ടിയതാ ചെറുപ്പത്തിൽ തന്നെ അപ്പൂപ്പന്റെ ഒരു പുള്ളിയാന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണ ഇവനെ.
ഫസ്റ്റ് പ്രൈസ്.
അന്നൊക്കെ ഇവൻ കല അതെ.
അന്ന് മുതലേ ഒരു സിനിമ നടന്നാണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളില്.
അപ്പൊ അപ്പൊ ഇവനെ ഫാ- ഇവന്റെ ഫാദർ, ഇവന്റെ ആ, നമ്മടെ ഡാഡി
പിന്നെ അതിനായിട്ട് ഉം.
പട്ടാളത്തിൽ പോയി കഴിഞ്ഞപ്പോ നേരത്തെ തന്നെ കലാവാസം ഉണ്ടായിരുന്നു. എന്നാ അത് ഉപേക്ഷിച്ച് പുള്ളി പട്ടാളത്തിൽ പോയി വലിയ ആളായിട്ട് തിരിച്ചു വന്നു. കുറെ കുറെ നാളെ വരുമല്ല.